killadikale, നമ്മൾ കുറെ ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ കില്ലട ഒരു ഫ്ലോഗ് കിട്ടുന്നില്ല. ഒന്നാമത്തെ ഫ്ലോഗ് കിട്ടുന്നില്ല പറഞ്ഞാൽ എന്താ സംഭവിച്ചില്ലല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഹെൽത്തിന് ചെറിയൊരു പ്രശ്നം വരികയാണ് ഇല്ലടല്ലേ. അതൊന്നാമത്തെ കാര്യം. ഞാൻ നോക്കുന്ന സമയത്താണ് ഇല്ലാണ്ട് കുറേ ന്യൂസ് നടക്കുന്നുണ്ട്. നോക്കുമ്പോൾ അതിൻ്റെ സമാധിയുടെ കുറേ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പൊ നോക്കുമ്പോൾ കളക്ടർ അങ്ങനെയൊക്കെ പോയി വൈറലാവുന്നുണ്ട്, കളക്ടറിന്റെ ലുക്കും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. അതിനിടയിൽ കൂടെ ഇല്ലടാ നമ്മുടെ ഷാരോൺ വധക്കേസിന്റെ ആ ഗ്രീഷ്മയ്ക്ക് ജീവ ജീവപര്യന്തല്ല വധശിക്ഷ കിട്ടിയത് ഇല്ലാടല്ല. അത് നല്ല കാര്യം. അത് നമ്മളിപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ വധശിക്ഷ എത്ര കാലം കാത്തിരുന്നിട്ട് വധശിക്ഷ കിട്ടിയത് നല്ല കാര്യം. അതിനിടയ്ക്കാണ് ഇല്ലാടല്ല ഞാൻ നോക്കുന്ന സമയത്ത് നമ്മുടെ വിനായകൻ ചേട്ടൻ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. വിനായകൻ ചേട്ടൻ പറഞ്ഞ നമ്മുടെ നടൻ മനസ്സിലായി, ജയിലറിലെ വർമ്മ പുള്ളിക്കാരൻ അല്ലെങ്കിൽ ആ ഒരു മൂഡാണ് ഇല്ലാട്ടല്ലോ. ഓൾറെഡി എന്താ വെച്ചാൽ ആ മൂഡാണ്. എന്താ വെച്ചാൽ ആൾ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ആളിനിപ്പോ ആളുടെ പണവും ആ ഒരു പവറിലും ആണോ എന്ന് അറിയില്ല ഇല്ലട്ടല്ലേ. ആളെന്ത് ചോദിച്ചാൽ നേരത്തെ ഏതൊക്കെയോ ഒരു ഇതുപോലെ എയർപോർട്ടിലായാലും തെറി വിളിച്ചു കൊണ്ട് ചെറിയ കേസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ എവിടെയോ ഒരു ഗോവയിൽ അവിടെ പോയിട്ട് അവിടെ എന്താ പോലീസുകാരായിട്ട് പ്രശ്നമായിട്ട് പിന്നെ പോലീസുകാരെ പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു ഇല്ലട്ടല്ലേ. അങ്ങനെ കുറേ സംഭവം. ഇതാ ഇന്നലെ ഒരു വീഡിയോ കിട്ടിയിട്ടല്ലേ. എന്താ ഈ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ അടിച്ച് ഡോസ് പറഞ്ഞ പോലെ അടിച്ച് ഡോസ് ഏത് സാധനം അടിച്ചെന്ന് ആൾക്ക് മാത്രമേ അറിയുള്ളൂ ഇല്ലട്ടല്ലേ. മനസ്സിലായില്ലേ? ഏത് സാധനം അടിച്ചെന്ന് അയാൾക്ക് മാത്രമേ അറിയുള്ളൂ. സത്യം പറഞ്ഞാൽ ആള് ഫ്ലാറ്റിൽ നിന്ന് പൂരത്തെറി, ഒരു മുണ്ട് കൊടുത്തിട്ട് പൂരത്തെറി പറഞ്ഞാൽ പൂരത്തെറി അവനെ ഒരുത്തനെ. വേറെ കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ കിട്ടിയത് ന്യൂസിലൊന്നും വന്നിട്ടില്ല. ഇവിടെ ന്യൂസിൽ വന്നോന്ന് എനിക്കറിയില്ല. ബട്ട് എന്താ വെച്ചാൽ നമ്മളെ കുറെ പിള്ളേരെ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നോക്കുന്ന സമയത്ത് ചില പിള്ളേരെ സ്റ്റോറി ഇട്ടാലും ബീപ്പ് സൗണ്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ നമ്മുടെ ഞാൻ പറയുന്നത് നമ്മൾ ഈ ന്യൂസ് കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് അറിയുന്നത് നമ്മുടെ മിസ്റ്റർ ട്രോൾ അല്ലെങ്കിൽ ഷാനിസം അല്ലെങ്കിൽ ക്രോമെന്റിലൊക്കെ വഴിയാണ്. കൂടുതൽ ഞാൻ മിസ്റ്റർ ട്രോൾ വഴിയാണ് ഈ ലെറ്ററിൽ അറിയുന്നത്. അപ്പോൾ മിസ്റ്റർ ട്രോളിന്റെ സ്റ്റോറി ഞാൻ കണ്ടപ്പോഴാണ് മനസ്സിലാക്കിയത്. നോക്കുമ്പോൾ പുള്ളിക്കാരൻ പൂരത്തേറി എന്നിട്ട് വീഴുന്നുണ്ട്, മുണ്ട് നഗ്നതാ പ്രദർശനം പോലെ ഉണ്ട്. അവിടെയൊക്കെ ബ്ലർ ചെയ്തിട്ടുണ്ട് ഈ ലെറ്ററിൽ. എന്നാലും നിങ്ങൾക്ക് ഞാൻ ആ ഒരു വീഡിയോ കാണിച്ചു തരാം, എന്നിട്ട് നിങ്ങൾ ബാക്കി പറയാം കേട്ടല്ലോ. ഇല്ലട ഞാനും ബാക്കി പറയാം. ഓക്കെ, പ്ലേ the video. കണ്ടെങ്കിലല്ലേ. അപ്പൊ അതാണ് സംഭവം. അതിൽ എഴുതി കാണിച്ച പോലെ തന്നെ പണം ലഹരി ഒരു നടനെ നടനല്ലാതാക്കും, അല്ലെങ്കിൽ ഒരു നടനെ എങ്ങനെയൊക്കെ ആക്കുന്ന ഒരു സംഭവമാണ് അതൊക്കെ ഇല്ലട. അത് ആൾ എന്ത് ലഹരി ഇനിയിപ്പോ മദ്യം കുടിച്ചിട്ടാണെന്ന് അറിയില്ല, എന്ത് കുടിച്ചാലും അത് ഓവറാണ് ഇല്ലടല്ല. ഓവറായിട്ട് എന്നിട്ട് ആൾ കാണിക്കുന്നത്. ഒരാൾ തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, താഴെയുള്ള ആളെയാണോ ഇനിയിപ്പോ ഓപ്പോസിറ്റുള്ള ആളാണോ അറിയില്ല. വീഡിയോ എടുക്കുന്നുണ്ട്, ഓപ്പോസിറ്റുള്ള ആൾക്കാർ വീഡിയോ എടുത്തത്.
എന്തെങ്കിലും ചോദിക്കും, നമുക്ക് പണം ഉണ്ടില്ലെങ്കിൽ നമുക്ക് അത് ഇത് കുറച്ച് ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ചെയ്യണം. ചോദിക്കട്ടെ, ആ ഉള്ള വില പോയി കിട്ടണം ആളുടെ, മനസ്സിലായില്ലേ? അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ ഒരു മനുഷ്യനോട് പറയാൻ തന്നെ പറ്റുള്ളൂ. അല്ല പറയാൻ ശേ ഒരു മനുഷ്യൻ അവരവരെ തന്നെ ചിന്തിക്കണമെങ്കിലല്ലോ. അപ്പം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ വലിയ ഫേമസ് ആയില്ലെങ്കിൽ നമുക്ക് കുറെ പണമുണ്ട്, നമ്മളതനുസരിച്ച് നടക്കണം. അതിനനുസരിച്ച് ആൾക്കാർ അടിച്ചോട്ടെ ഇല്ലല്ലോ, അടിക്കുന്ന അടിക്കണ്ട നമ്മൾ ഒരിക്കലും പറയുന്നില്ല. ബട്ട് അടിച്ചിട്ട് ഇങ്ങനെ പബ്ലിക്കായിട്ടൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഒരു ഫെയിം അല്ലെങ്കിൽ നമ്മളാ ഒരു ഫേമസ് ആണെങ്കിലല്ലോ ആ സംഭവം നമ്മൾ പോയി കിട്ടും. എന്താ വെച്ചാൽ vinayakan ഓൾറെഡി അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ട് ആൾക്കാർ ഏകദേശം പുള്ളിക്കാരെ പിന്നെ അങ്ങനെ ആൾക്കാർ കാണുന്നവരുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ആ ഇതൊക്കെ ഉള്ളതല്ലേ ആയിട്ട് കാണുന്നവരുണ്ട്. ബട്ട് എന്താ വെച്ചാൽ ഇത് കൂടിപ്പോയി കേട്ടില്ല, എല്ലാം കൂടിപ്പോയത് തന്നെയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒക്കെ ഇപ്പൊ ലഹരിയാണെങ്കിലും മദ്യമാണെങ്കിലും കൂടുമ്പോഴുള്ള പ്രശ്നം തന്നെയാണ്. അപ്പൊ ഇതും ഏകദേശം അതിൻ്റെ ഒരു ലെവൽ എത്തിയിട്ടുണ്ട് ഇല്ലല്ലേ. അപ്പൊ ഇനിയിപ്പോ ചിലപ്പോൾ കേസും കാര്യങ്ങളൊക്കെ വരുമായിരിക്കാം, നഗ്നതാ പ്രദർശനം അല്ലെങ്കിൽ അയൽക്കാരെ ബുദ്ധിമുട്ടിക്കൽ എന്ന സംഭവം കേസും കാര്യങ്ങളൊക്കെ വരുമായിരിക്കാം. പക്ഷെ ഇങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യരുത്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പൈസ കൂടുതലുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ അടിച്ച് വീട്ടിൽ കിടക്കാം, കുഴപ്പമില്ല. അത് മറ്റുള്ളവരെ ഉപദ്രവിക്കരുത് ഒരിക്കലും, മനസ്സിലായില്ലേ? ഇതൊക്കെ ഉപദ്രവം തന്നെയാണ്. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുക, അയൽക്കാരെ ശല്യം ചെയ്യുക, ഇതൊക്കെ ബുദ്ധിമുട്ടൊക്കെ തന്നെ തന്നെയാണ് ആണ്. vinayakan ചേട്ടൻ നമ്മൾ നേരത്തെയും കണ്ടു, അത് കാരണം എനിക്കൊരു പുതുമയെ തോന്നുന്നില്ല. ബട്ട് എന്താ വെച്ചാൽ ആളുടെ ഒരു പോക്ക് ഒരു നല്ല രീതിക്കല്ലാന്ന് നമ്മൾ പറയുന്നു. എന്താ വെച്ചാൽ ഇതിൽ കൂടുതൽ അഡിക്റ്റ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. സോ അത് കുറച്ച് ഒഴിവാക്കി കഴിഞ്ഞാൽ രക്ഷപ്പെടണം, രക്ഷപ്പെടുക ചെയ്യുക. ഇനിയും ഇതുപോലത്തുള്ള സിനിമകളും കാര്യങ്ങളൊക്കെ കിട്ടുമായിരിക്കാം, ഇല്ലെങ്കിൽ ആ ഒരു ഫീൽഡിൽ നിന്ന് ഔട്ട് ആവുമായിരിക്കാം. ഇല്ല പറയാൻ പറ്റില്ല. ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ നടന്മാരല്ല, ഒരു ഇപ്പോൾ സപ്പോർട്ടിങ് റോൾ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ കൂടി അവരുടെ ഒരു മദ്യപാനമൊക്കെ കാരണം അവർക്ക് സിനിമ സെറ്റിൽ പോകാൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ സിനിമ ഒന്നും എടുക്കാൻ എടുക്കാത്തൊരവസ്ഥ, അങ്ങനെയൊക്കെ ഉണ്ടാ ഉള്ള സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഒരിക്കലും ആവരുത്. എന്ന് വെച്ചാൽ നല്ലൊരു നടനാണ് ഇല്ലാതെ നമ്മൾ പറഞ്ഞത്. ജയിലറിലൊക്കെ നമ്മൾ കണ്ടു, ഞാനൊക്കെ വർമ്മ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടില്ല. പണ്ടത്തെ ഒരു vinayakan ചേട്ടനും ഇപ്പോഴത്തെ vinayakan ചേട്ടനും ഭയങ്കര വ്യത്യാസം. ഇപ്പോൾ കമ്മട്ടിപ്പാടം, ഗംഗ, ഒന്നും പറയാനില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്കാരനെ പേഴ്സണലി. ആളുടെ അഭിനയമാണെങ്കിലും എല്ലാം റിയലാണ്. സോ അത് ആ ഒരു ചാൻസ് മിസ്സാക്കരുതെന്ന് നമുക്കും പറയാനുള്ളൂ. അപ്പോൾ ഇതന്നെ കേട്ടോ, എനിക്ക് കേസും കാര്യങ്ങളൊക്കെ വരുമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം എന്തായാലും.